യോബ് പറയുന്നു, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവൻ്റെ പീഴ പാതാളങ്ങൾ ഒഴിഞ്ഞുപോയി. അങ്ങനെയെങ്കിൽ എന്താ സ്തോത്രം? സൂര്യന്റെ ആകർഷണത്തിൽ നിൽക്കുന്ന ഭൂമി, ഭൂമിയുടെ പ്ലേറ്റിന് ചലനം വരും, അതിൻ്റെ പേരാ ഭൂകമ്പം. യെശയ്യാപ്രവചനം വീണ്ടും എഴുതിയിട്ടുണ്ട്, ഭൂമി പട്ടുപട്ട പൊട്ടുന്നു, കിടുകിട കീറുന്നു, മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽമാടം പോലെ ആടുന്നു, അത് വിറയ്ക്കും വീഴും, എഴുന്നേൽക്കയില്ല, അതിൻ്റെ അകൃത്യം അതിൻ്റെ മേൽ ഭാരമായിരിക്കുന്നു. എന്താ മുല്ലപ്പെരിയാർ? ഇന്ന് രാത്രി ടി വി കാണുന്ന സഖാവ് പിണറായിയോ തമിഴ്നാട്ടിലെ സ്റ്റാലിനോ പറയുന്നതല്ല മുല്ലപ്പെരിയാർ. ആയിരത്തി എഴുപത് മുതൽ ആയിരത്തി എൺപത് വരെ പത്ത് ഭൂകമ്പങ്ങളാ ലോക ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ് വരെ മുപ്പത് ഭൂകമ്പമേ ഉള്ളൂ. തൊണ്ണൂറിന് ശേഷം ഒരു ഭൂകമ്പമുണ്ടായി മഹാരാഷ്ട്രയിലെ ലത്തൂർ, സിക്സ് പോയിന്റ് ഫൈവ്. ലോകം ഞെട്ടിപ്പോയി അങ്ങനെ ഒരു ഭൂകമ്പം. എന്താ മുല്ലപ്പെരിയാർ? തിരുവിതാംകൂർ രാജകുടുംബം തമിഴ്നാടിനോട് കാണിച്ച ദയ കമ്പം തേനി ഡിസ്ട്രിക്റ്റിന് വേണ്ടി കൊടുത്തത് മുല്ലപ്പെരിയാറിലെ വെള്ളം അതിനായി കണ്ടു. അങ്ങനെയെങ്കിൽ ഇന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് നൂറ്റി ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് പുറത്തായി ചുണ്ണാമ്പ് സുർക്ക ഉണ്ടാക്കിയ ഡാമ മുല്ലപ്പെരിയാർ. ഇനിയുള്ള എന്താ മുല്ലപ്പെരിയാർ? ഏഷ്യാനെറ്റിലെ ബിനുവിനോ മാതൃഭൂമിയിലെ സ്മൃതിക്കോ അതിന് കഴിഞ്ഞിട്ട് മനോരമയിലെ ജോണി ലൂക്കോസിനോ ഒരു പുല്ലും അറിയത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മഹാരാഷ്ട്രയിലെ ലത്തൂർ കുലുങ്ങിയപ്പോൾ പട്ടുപട പൊട്ടുന്ന ഭൂമിയുടെ പ്ലേറ്റ് അമരവിള ചെക്ക് പോസ്റ്റിനകത്ത് പാണ്ടിലോറി കുലുങ്ങുന്നത് പോലെ ആ കുലുക്കം എവിടെ വന്നു? കർണാടക, ഗോവ, അത് കഴിഞ്ഞ് മംഗലാപുരം, വയനാട്, നേരെ ഇറങ്ങി കൊച്ചിയിലെ കടൽ. കൊച്ചിയിലെ കടലിൽ അടുത്ത പ്ലേറ്റാ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ തൊടുപുഴ, തൊടുപുഴ കഴിഞ്ഞ് ഉപ്പുതറ, ഉപ്പുതറ കഴിഞ്ഞ് കാഞ്ചിയാർ, കാഞ്ചിയാർ കഴിഞ്ഞ് വള്ളക്കടവ്, വള്ളക്കടവ് കഴിഞ്ഞ് ബേബി ഡാം. ഇത്രയിടത്ത് ഈ പിന്നെ ചെങ്കലിൽ നിൽക്കുന്ന നാട്ടുമാങ്ങ കുലുങ്ങുന്നത് പോലെ കുലുങ്ങിയതാ മുല്ലപ്പെരിയാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കുലുങ്ങി. അപ്പൊ കർത്താവ് എത്ര വിശ്വസന! ഇരുപത്തിയെട്ട് വർഷം സ്വർഗത്തിലെ ദൈവം കൊടുത്തില്ലേ ഡാം പണിയാനായിട്ട്? പണിയാത്ത ആരുടെ കുഴപ്പം? കർത്താവ് വരുന്നിടത്തോളം ഇത് പണിയത്തില്ല. കാര്യം എന്താ? തമിഴ്നാട്ടുകാർ ബുദ്ധിയുള്ളവനാ. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ നാട്ടുകാർ കേൾക്കട്ടെ, നാൽപ്പത്തിയഞ്ച് ലക്ഷം ഗുഡ് ബൈ. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, അതിനുശേഷം എറണാകുളം, നെടുമ്പാശ്ശേരി എയർപോർട്ട്, തൃശ്ശൂരെല്ലാം ഗുഡ് ബൈ. അപ്പൊ തമിഴ്നാട്ടുകാർ പറയും കേരളം പകുതിയായി, കന്യാകുമാരി എന്തോ ചെയ്യും, തിരുവനന്തപുരം കൊല്ലം എടുക്കും. സന്തോഷമില്ലല്ലോ, സ്വോത്രം. അത് കഴിഞ്ഞിട്ട് പാലക്കാട്, കോയമ്പത്തൂർ എടുക്കും. അപ്പൊ പിന്നെ കേരളമേ ഇല്ലാതാകും. അതുകൊണ്ട് എവിടെ ചർച്ച നടത്തിയാലും ഈ മുല്ലപ്പെരിയാർ ഡാം ഇവർ പണിയെത്തുമില്ല. ഇതൊരു അന്ത്യദിനത്തിലേക്ക്. കർത്താവിനെ കുറ്റം പറയണോ? തൊണ്ണൂറ്റി നാലിലാണ് ഈ സംഭവം നടന്നത്. ഇരുപത്തെട്ട് വർഷം കർത്താവ് കൊടുത്തില്ലേ ഒരു ഡാം പണിയാൻ? സ്വോത്രം. എന്നാൽ പലരും ചോദിക്കും, പാസ്റ്ററെ പൊട്ടുവോ പൊട്ടുവോ? ഞാൻ ഇടുക്കിയിൽ നൂറ് രാത്രികളിൽ പ്രസംഗിച്ചതാ. ഏറ്റവും നൂറ് കഴിഞ്ഞു. ഇപ്പോഴും ഇടുക്കി വെള്ളത്ത് പോലെ ഞാൻ പ്രസംഗിച്ചു വന്നതാ. അടുത്ത ദിവസങ്ങൾ വാഗമൺ ഏലപ്പാറ പോകുന്നുണ്ട്. ഇടുക്കിയിൽ ഹൈ റേഞ്ച് തൊഴിലാളി മേഖല, സ്വോത്രം. അവിടുത്തെ ഒരു മെയിൻ സഭയാ സി എസ് ഐ സഭ, കോട്ടയം ഈസ്റ്റ് കേരളയുടെ. ബാക്കിയൊക്കെ പുറകെ പറയില്ല, സി എസ് ഐക്കാർക്ക് ദുഃഖം വരും. അതുകൊണ്ട് അവിടുത്തെ സഭകളിലെല്ലാം ഇവിടുത്തെ കണക്ക് കാശുള്ളവർ പള്ളിക്കകത്ത് പള്ളി പിടിക്കുന്നവരുമല്ല, പാവപ്പെട്ട തൊഴിലാളികൾ. ഒരു പള്ളിമുറ്റത്ത് യോഗമുണ്ടായാൽ നമ്മളെപ്പോലെ വണ്ടിയില്ല. അവർ തൊഴിലാളി ലയങ്ങളിൽ നിന്ന് പണം പിരിക്കും. സാമ്പാസ ഇരുപതും മുപ്പതും പിരിച്ചിട്ട് ജീപ്പ് പിടിക്കും. പണി കഴിഞ്ഞിട്ട് വരും, വീട്ടിൽ കയറാൻ സമയമില്ല. അപ്പം അച്ഛന്മാരെന്തോ ചെയ്യും?
ഈ ക്യാനിനകത്ത് ചായ വെച്ചേക്കുക ചായ സ്വോത്രം. എന്നിട്ട് പരിപ്പ് വട വരുന്നവർക്ക് കൊടുക്കുക. ഇട്ടുകൊണ്ട് വരുന്ന നല്ലൊരു ഡ്രസ്സല്ല. അന്ന് അവിടുത്തെ പാടുന്ന സി എസ് ഐയിലെ പിള്ളേർ അവർ ഹൈ റേഞ്ച് ആയതുകൊണ്ട് തമിഴ് പാട്ടും പാടും. എന്താ? മുഴുവുള്ളത്തോടെ ആരാധന, രാജാക്കും മാളികയിൽ രാപ്പകലായി അമർന്നിരിക്കെ. എന്തൊരു നല്ല പാട്ടാണ്. ഇവിടെ നമ്മൾ സ്റ്റേജിൽ കിടന്ന് തുള്ളിയാലും നമ്മുടെ ആൾക്കാർ മിണ്ടത്തില്ല. അവിടെ തമിഴ്നാട്ടുകാർ പാടുമ്പോൾ അപ്പോൾ പറയും അൻപുക്കുള്ള ഇന്നും അധികമായ പാട്ട് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. മുഴുവുള്ളത്തോടെ ആരാധന, തമിഴൻ മുട്ടുമടക്കി ആരാധിക്കുക ഹൈ റേഞ്ചിലെ തൊഴിലാളികൾ. ആരാ നമ്മുടെ ദൈവം? പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. സ്വോത്രം. ഇന്ന് നമ്മൾ നെയ്യാറ്റിൻകരയും ചെങ്കലും ഇരുന്ന് വീട്ടിനകത്ത് ചപ്പാത്തിയും ചിക്കൻ പൊരിച്ചതും തിന്നുമ്പോൾ മുല്ലപ്പെരിയാറിലെ അലർട്ട് കണ്ടിട്ട് അപ്പച്ചനെ മുറ്റത്ത് കടത്തിയിരിക്കുക, ആട്ടോ എണ്ണ അടിച്ചിരിക്കുക. ടെലിവിഷൻ വാർത്ത കണ്ടു കഴിഞ്ഞാൽ അപ്പനെ റാഞ്ചി തൂക്കുന്ന പോലെ തൂക്കി കൊണ്ടുപോകാനായിട്ട്. സ്വോത്രം. ഇവിടെ ചപ്പാത്തിയും ചിക്കനും കഴിച്ച് പടപട കറുത്തമുത്തും ഒക്കെ കാണുമ്പോൾ ഓർത്തോട് വരാൻ പോന്നു ഇവിടെയും വലിയ പ്രളയം. നിങ്ങൾ വിചാരിക്കും രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതും ഒക്കെ കേരളത്തിൽ പ്രളയം അടിച്ചിട്ട് തിരുവനന്തപുരത്തും കൊല്ലത്തും ഒന്നും അത്രയും വന്നില്ല. തിരുവനന്തപുരത്തിൻ്റെ മണം കൊണ്ടാ, കൊല്ലത്തുകാർ നല്ലവരൊന്നുമല്ല. സ്വോത്രം. തിരുവനന്തപുരത്തിൻ്റെ മണം കൊണ്ടാ കേരളത്തിലെ പ്രളയം മൊത്തം ഞാൻ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒറ്റ ജില്ലയെ മാത്രമേ, തിരുവനന്തപുരത്തിന് മാത്രമേ കർത്താവ് വിട്ടത്. കാര്യം എന്തുവാ? ഇവിടെ കർത്താവിനെ ഉയർത്തുന്ന ദൈവമക്കളുണ്ട്. സ്വോത്രം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യോഗങ്ങൾ നടക്കുന്ന ഇവിടെ അരുണാചലിലും മിസോറാമിലും ന്യൂഡൽഹിയിലും അല്ല, തിരുവനന്തപുരത്ത്. സ്വോത്രം. ആരോ ആയിക്കോട്ടെ, സാൽവേഷൻ ആവട്ടെ, സി എസ് ഐ ആവട്ടെ, മാർത്തോമയാകട്ടെ, പെന്തിക്കോസുകാരനാവട്ടെ, എല്ലാ യേശുവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലയോ. അതുകൊണ്ടല്ലേ സാമ്പാഷ പറഞ്ഞ കണ്ണൂരും കോഴിക്കോടും കൊട്ടിയൂരും ആലക്കോടും അല്ല റെഡ് യെല്ലോയും മാങ്കോയും അച്ചായനും അമ്മാമ്മയും കടന്ന് നിലവിളിക്കുമ്പോൾ നമ്മൾ ഹല്ലേലൂയ ഹോശന്ന പാടുന്നില്ലേ. സ്വോത്രം. അപ്പൊ അതിൻ്റെ അർത്ഥം എന്തുവാ? ഇന്ന് രാത്രിയും ആരാധന മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, ദൈവമക്കളുടെ നിലവിളിയെ മാനിക്കുന്ന ദൈവം. ഇന്ന് കേരളം ഞെട്ടുന്ന മുല്ലപ്പെരിയാർ പൊട്ടുമോ? ഇന്ന് രാത്രി ഞാൻ പറയുന്ന മുല്ലപ്പെരിയാറിനകത്ത് സുർക്ക വന്നാലും ഇനി പ്രകൃതി ദുരന്തം വന്നാലും മുല്ലപ്പെരിയാർ പൊട്ടത്തില്ല. എന്താ? നാൽപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളെ കുരുതിക്ക് കൊടുക്കുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. അവിടുത്തെ ഹൈറേഞ്ചിലെ തൊഴിലാളികൾ അപ്പൻ്റെ മുമ്പിൽ അപ്പന് ആരാധന ആരാധന എന്ന് വിളിക്കുന്നത് ഇസ്രായേലിൻ്റെ ദൈവമാരാ? തൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവം. ഇനി ഇവിടുത്തെ കേരളവും തമിഴ്നാടും ഹല്ലേലൂയ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടന്നാലും നടന്നില്ലല്ലോ. ഇന്ന് രാത്രി ചങ്കൂറ്റത്തോടെ ഞാൻ പറയാം, മുല്ലപ്പെരിയാർ പൊട്ടാൻ ഇപ്പോൾ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആരാ ദൈവം? കരുണയുടെ ദൈവം. ആരാ ദൈവം? കൃപയുടെ ദൈവം. ആരാ ദൈവം? ദയാലുവായ ദൈവം. അബ്രഹാമിന്റെ കുടിലിൽ രണ്ടുപേർ ചെന്നപ്പോൾ സോദോമിന്റെ മേൽ ന്യായവിധിക്ക് വേണ്ടി നിൽക്കുക. സോദോം പാപത്തിന്റെ ഗോമോറയാ, പാപത്തിന്റെ സ്വർഗവരതിയുടെ മ്ലേച്ഛതയാ. അപ്പൊ ആ ദൂതന്മാരോട് അബ്രഹാം ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ എവിടാ പോകുന്നത്? സോദോമിലേക്കാ പോകുന്നത്. അപ്പൊ അബ്രഹാം ഇടിവിൽ നിന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ കുടുംബത്തിലെ ഒരുവനുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നവനാ, ദൈവദാസന്മാരെ മാനിക്കുന്നവനാ, എന്നെ ഓർത്തെങ്കിലും സോദോമിനെ കൈവിടരുത്. ഇന്ന് രാത്രി കാര്യം പറയാ, ഇടുക്കിക്കകത്ത് ഇന്ന് രാത്രി കർത്താവിൻ്റെ വചനമെടുക്കുന്ന ജീവന്റെ പുസ്തകമെടുത്ത് നെട്ടോട്ടമെടുത്ത് സുവിശേഷം പറയുന്ന ദൈവകുഞ്ഞുങ്ങൾ ഉള്ളിടത്തോളം കാലം സോദോമിനെ ദൈവം കാത്തു. ആരെ കാത്തു? സോദോം നിവാസികളല്ല, ലോത്തിനെയും കുഞ്ഞുങ്ങളെ സോവേറിനകത്ത് കൊണ്ടുപോയി നിർത്തിയതിന് ശേഷമാ ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സോദോമിൽ തീയടിച്ചെങ്കിൽ ഇന്ന് രാത്രി മുല്ലപ്പെരിയാർ ഇവിടെ പൊട്ട, നാൽപ്പത്തിയഞ്ച് ലക്ഷം എങ്ങെന്നെങ്കിലുമൊക്കെ മരിക്കാം. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ കേൾക്കാം. അതിൻ്റെ പേര് കർത്താവ് താൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം ഈ തലമുറയിൽ അവനെ എതിരേൽക്കുവാൻ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി ആറയൂരേ. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. എന്തൊരു ഭയങ്കര കാലമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കോവിഡാനന്തര ലോകം? ഇനി എത്ര പേർ മരിക്കും, എന്തെല്ലാം സംഭവിക്കും? തീർന്നില്ല. മൂന്നാമത്തെ സംഭവത്തിലേക്ക് കടക്കാം. അതിൻ്റെ പേരാ ബ്രിട്ടണിലെ ചൂട്. എന്താ ബ്രിട്ടണിലെ ചൂട്? പറഞ്ഞു തരാം. ആകാശത്തിന് എത്ര തട്ടുകളുണ്ട്? ആകാശത്തിന് ഏഴ് തട്ടുകളുണ്ട്. ഒന്നാമത്തെ തട്ട് സ്ട്രാറ്റോസ്ഫിയർ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ. രണ്ട് കൊട ഓസോൺ, മൂന്ന് ട്രോപ്പോസ്ഫിയർ, നാല് അയണോസ്ഫിയർ, അഞ്ച് തെർമോസ്ഫിയർ, ആറ് എക്സോസ്ഫിയർ, ഏഴ് മെസോസ്ഫിയർ. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ പണ്ട് നമ്മുടെ അച്ചായന്മാർ പാടി ആകാശത്തിന് ശക്തി ഇളകുന്നതിനാൽ ഭൂവിൽ. അതൊക്കെ എന്നേ പോയെന്നറിയാമോ നമ്മുടെ മുമ്പിൽ? ഇപ്പൊ തീ പോലെ ഇറങ്ങും, കാറ്റ് പോലെ അടിക്കും, അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ, സന്തോഷമില്ലല്ലോ. സ്തോത്രം. ആകാശത്തിൻ ശക്തി ഇളകുന്നതിനാൽ ഭൂമിയിൽ എന്ത് ഭവിക്കുമെന്ന്. എന്താ സൂര്യനകത്തെ ചൂടിന്റെ പ്രത്യേകത? സൂര്യനകത്ത് ആരാ ചൂട് തരുന്ന? സമയമേ നോക്കരുത്. ഇന്ന് രാത്രി പകൽ വാഴുവാൻ വലിപ്പവും വെളിച്ചവും കൂടിയ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. പ്രിയ ദൈവ കുഞ്ഞുങ്ങളെ, അങ്ങനെയെങ്കിൽ സൂര്യനകത്ത് ആരാ പ്രകാശം തരുന്നത്? അതിന് ഒരു മിനിറ്റിൽ എൺപത് ടൺ ഹൈഡ്രജൻ കത്തുന്നു. ആ ഹൈഡ്രജൻ കത്തുമ്പോൾ അത് ഹീലിയമായി മാറുന്നു. ആ പിടി കിട്ടാതെ വരുമ്പോഴാ ഭൂകമ്പം. അപ്പോൾ സൂര്യന്റെ ചൂട് ഡയറക്റ്റ് വരുന്നു. രണ്ടാമത്തെ തട്ടിന്റെ പേരാ ഓസോൺ. ഓസോൺ ലെയറിൽ വിള്ളൽ വീണു. രണ്ടായിരത്തി അമ്പത്തിരണ്ടിലെ ബ്രിട്ടണിൽ നാൽപ്പത്തിരണ്ട് ചൂടടിക്കുമെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നാം പാർക്കുന്ന ഭൂമിയിലെ സൂര്യൻ മനുഷ്യനെ ചുട്ടുകൊല്ലാൻ പോകുന്നു. അത്രയും നിർണായകമായ ഒരു ദിനത്തിലേക്ക് വരുന്നു. അർത്ഥം സോളാർ ഫ്ലെയർ. കണ്ണിന് മുൻപിൽ കൊട, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് കൊട. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഓസോൺ ലെയറിന്റെ പാളി കീറി മനുഷ്യനെ ചുട്ടുകൊല്ലുവാൻ ചൂടിവിടെ ആഞ്ഞടിക്കുന്നു അന്ത്യദിനങ്ങളിൽ. കണ്ടു, ഇതിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട് പരശുവയ്ക്കൽ. നിങ്ങൾക്കത്ര അറിയത്തില്ലായിരിക്കും, നിങ്ങൾ പരശുവയ്ക്കാറില്ല. സ്വോത്രം. പരശുവയ്ക്കലിൽ ഒരു പ്രഭാതത്തിൽ വയലിനകത്ത് ഒരു ചെറുപ്പക്കാരൻ ജോലി ചെയ്തപ്പോൾ അവൻ്റെ ശരീരത്തിനകത്ത് ചൂടടിച്ച് മരിച്ച വാർത്ത അച്ഛനൊക്കെ വായിച്ചു കാണും പത്രത്തിനകത്ത്. ഞാൻ മുഴുവൻ അപ്ഡേറ്റ് ചെയ്യുന്ന ആളാ. പരശുവയ്ക്കലിൽ ചെറുപ്പക്കാരൻ പണിക്ക് നിന്നിയാ അവൻ വീട്ടിൽ മടങ്ങി ചെന്നില്ല. ചെന്നപ്പോൾ ശരീരത്തിൽ പാട്. അങ്ങനെ മനുഷ്യൻ ചൂട് കൊണ്ട് വെന്ത് മരിക്കുന്നു. മൂന്നാമത്തെ തലമ സൂര്യന്റെ കാന്തിക ശക്തി ഓസോൺ ലെയർ വഴി ഇന്ന് ബ്രിട്ടണിൽ അടിക്കുന്നു. രണ്ട് കമ്പിളിയായിട്ട് പോയ മലയാളി ഇപ്പൊ പറയാ കമ്പിളിയും വേണ്ട സോക്സും വേണ്ട എന്ന്. ബ്രിട്ടണിൽ നാൽപ്പത്തിരണ്ട്, അത് കഴിഞ്ഞിട്ട് അമേരിക്കയിൽ നാൽപ്പത്, കാനഡയിൽ നാൽപ്പത്തിരണ്ട്. ബൈബിളിലകത്തുണ്ടോ സൂര്യൻ മനുഷ്യനെ കൊല്ലും അന്ത്യദിനങ്ങളിൽ? വായിക്കാം വെളിപ്പാട് പുസ്തകം വായിച്ചാട്ടെ, പതിനാറാം അധ്യായം അതിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ വായിച്ചാട്ടെ.
നാലാമത്തെ തന്റെ കലശം സൂര്യനിൽ ഒഴിച്ചു.
നാലാമത്തവൻ തന്റെ കലശ സൂര്യനിൽ ഒഴിച്ചു. ഇന്നത്തെ ബ്രിട്ടൻ. വായിക്കാം മക്കളെ അടുത്തത്.
അപ്പോൾ തീ കൊണ്ട് മനുഷ്യരെ ചുടുവാൻ തക്കവണ്ണം
തീ കൊണ്ട് മനുഷ്യനെ ചുടുവാൻ തക്കവണ്ണം അധികാരം ലഭിച്ചു.
അതിനധികാരം ലഭിച്ചു.
ആയിരത്തി എഴുന്നൂറ് പേരാ അമ്മാമ്മ മരിച്ചു പോയത്. ഇന്ന് രാത്രി ഒന്ന് മൊബൈൽ അടിച്ചു നോക്കണം, ഗൂഗിൾ അങ്കിളിനോട് ചോദിക്കണം ബ്രിട്ടണിൽ എത്ര പേര് മരിച്ചെന്ന്. ചൂട് കൊണ്ട് ആയിരത്തി എഴുന്നൂറ് പേർ. അടുത്ത വാക്കൂടെ വായിച്ചാട്ട് മക്കളെ. അടുത്തത് ചൂട്.
മനുഷ്യർ അത്യുഷ്ണത്താൽ വെന്തുപോയി.
മനുഷ്യർ അത്യുഷ്ണത്താൽ വെന്തുപോയി. കരമൊന്നുയർത്തിയാട്ടെ. ഇത് ദുഷ്കാലമാകയാൽ. പെന്തിക്കോസുകാരും മിണ്ടുന്നില്ലല്ലോ. കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളായി ചൂട്. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. നാലാമത്തെ സംഭവം. ഈ ഭാഗവും കൂടെ പറഞ്ഞെങ്കിലേ ബാക്കി പറയാൻ പറ്റത്തുള്ളൂ. സമയവും നമ്മുടെ മുൻപിലില്ല, എങ്കിലും ഓടിച്ചങ്ങ് പോകാം. നാല്, കോവിഡിൽ ഒന്നര കോടി പേരാ മരിച്ചത്. ഇനി അടുത്തത് എത്ര പേര് മരിക്കും? ഭയങ്കര മരണം. ലോകത്തിൽ മൂന്നിലൊന്ന് ജനം മരിക്കാൻ പോകുന്നു. എന്താ അതിൻ്റെ പേരാ? ജലദുരന്തം. തൊട്ടുവെക്കാം, ബൈബിളിലേക്ക് കടക്കാം. അടുത്ത വാക്യം വെളിപ്പാട് പുസ്തകം എട്ട് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ജലം കുടിച്ചും വെള്ളം കുടിച്ചും മനുഷ്യൻ മരിക്കും. വായിച്ചാട്ടെ വെളിപ്പാട് പുസ്തകം എട്ട് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. സയൻസിലേക്ക് കടക്കാം, വായിക്കാം.
മൂന്നാമത്തെ ദൂതൻ ഊതി.
മൂന്നാമത്തെ ദൂതനൂതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് വീണു.
ആ ദാ കിടക്കുന്ന സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ശ്രദ്ധയോട് ഒരു നിമിഷം. പ്ലസ് ടുക്കാര്, ടെൻത്തുകാര് ജോഗ്രഫിയിലേക്കാണ് വരുന്നത്. നാം പാർക്കുന്ന ഭൂമിക്ക് പ്രകാശം തരുന്ന സൂര്യൻ. സൂര്യനകത്ത് മൂന്ന് ഘടകമാ. ഒന്ന് പ്രോട്ടോസ്ഫിയർ, രണ്ട് ക്രോമോസ്ഫിയർ, മൂന്ന് കൊറോണ. തേങ്ങയുടെ തൊണ്ട്, ചിരട്ട, തേങ്ങാപ്പോൾ. അതിനകത്ത് കൊറോണയെന്ന് വരുന്ന ചൂടാണ് ഇന്ന് ബ്രിട്ടനിൽ മനുഷ്യനെ കൊല്ലുന്നത്. പരശുമയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ്റെ മണ്ടയ്ക്കടിച്ചു. Science coronal mass ejection P S സിക്കകത്ത് വരും. എന്താ ചൂട്? സോളാർ ഫ്ലെയർ. അതിൻ്റെ പേരാ C M E, coronal mass ejection. Note ചെയ്യാൻ ബ്രില്യൻ സഫയർ എവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്. അതിനുശേഷം സംഭവിക്കാൻ പോകുന്നത് ഒന്നാമത്തെ ഗാലക്സിയിലെ ഗ്രഹങ്ങൾ, അതിൻ്റെ പേര് മിൽക്കി വേ. രണ്ടാമത്തെ ഗാലക്സിയാ സോംപൂറ. സോംപൂറയ്ക്കകത്ത് ആകാശപ്പാറ, അഥവാ ആകാശത്തിനകത്ത് പാറയുണ്ട്. സ്വോത്ര ബൈബിളിനകത്ത് ആ ഭാഗത്തിലേക്ക് ഓടിച്ച് ഞാൻ വരാം. വെളിപ്പാട് പുസ്തകം ആറ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വീട്ടിൽ ചെന്ന് വായിക്കണം. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി തീർന്നു. പുസ്തകച്ചുരുൾ ചുരുട്ടുന്ന പോലെ ആകാശത്തിലെ നക്ഷത്ര ആകാശ ആകാശം മാറിപ്പോയി. ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു. സകലമലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്നിളകിപ്പോയി. പോയില്ലേ? കവളപ്പാറ, പുത്തുമല, ഇടുക്കി, പെട്ടിമുടി. പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഇന്നൊന്നും തീരത്തില്ല. ഇടുക്കി, പെട്ടിമുടി, മുണ്ടക്കയം, കൂട്ടിക്കൽ. ഇപ്പോഴും എവിടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭൂമി പട്ടുപടേ അങ്ങ് മാറിപ്പോന്ന് നിങ്ങൾ കണ്ടില്ല. ഇതെല്ലാം അന്ത്യദിനങ്ങൾ. അങ്ങനെയെങ്കിൽ ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും. ദാണ്ടേ പ്രപഞ്ചം ചുരുങ്ങി ചുട്ടുപഴുത്ത ഗോളമാകും. ദാണ്ടേ ദൈവം ഭൂമിക്ക് വെച്ച ചൂട് പതിനേഴാണ്. അങ്ങനെയെങ്കിൽ ഈ പതിനേഴ് മാറി ഇപ്പോൾ മുപ്പത്തിരണ്ട് ഇവിടെ അടിക്കുന്നു, വരാൻ പോകുന്നു നാൽപ്പത്തിരണ്ട്, ഗൾഫിൽ അമ്പത്തിരണ്ട് അടിച്ചാൽ പ്രപഞ്ചം ചുട്ടുപഴുത്ത് ചുരുങ്ങിയ ഗോളമായി മാറും. ആ ചുരുങ്ങിയ ഗോളം അഭിലോഷമുണ്ട് പോലെ. അപ്പോൾ ആകാശത്ത് നിന്ന് നക്ഷത്രം വീഴും, വെല്ലൂരിൽ നിന്ന് ഉൽക്ക.
ദാ കിടക്കുന്ന ഒരു എഞ്ചിനീയർ കൊന്നുകളഞ്ഞതാ വെല്ലൂരിൽ ഉൽക്ക. അത് കഴിഞ്ഞതിന് ശേഷം റഷ്യയ്ക്ക് മീതെ പൊട്ടിച്ചെതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ ആ ആ മുപ്പതിരട്ടി ശക്തി. അന്ത്യദിനങ്ങൾ. അങ്ങനെ ആകാശത്ത് നിന്ന് ഉൽക്ക വീഴുവോ, മനുഷ്യൻ മരണത്തിലേക്ക് പോകുക. മൂന്നാമത്തെ ദൂതനൂതി. അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു നക്ഷത്രം എവിടത്തേക്ക് വീണു? ആകാശപ്പാറ, അസ്ട്രോയിഡ് അല്ലെങ്കിൽ വാൽനക്ഷത്രം വീണു. മലയാളത്തിലേക്ക് പറഞ്ഞാൽ പെരുങ്കടവിള ആലത്തൂർ നല്ല സ്ഥലം, കോറികളുണ്ട്. ചില കോറികളിലെ പാറകളെല്ലാം ക്രഷർ യൂണിറ്റിനകത്തല്ല വീഴുന്നത്. അതെവിടെ വീഴുമെന്നറിയാമോ? വീട്ടിലും കിണറ്റിലും എല്ലാം വീഴും. ഇതെവിടെ വീഴും? വായിക്കാം അടുത്ത വാക്ക്, വായിച്ചാട്ടെ.
നദികളിൽ മൂന്നിലൊന്നിന്മേലും
കരമനയാറി വീഴും, കെള്ളിയാറി വീഴും, നെയ്യാറി വീഴും. സ്വോത്രം. അരുവിക്കരയും വീഴാൻ പോകുന്നു. നദികളിൽ മൂന്നിലൊന്നും ആകാശപ്പാറ. പെരുങ്കടവിളയിൽ ഹല്ലേലൂയ പാറ തെറിച്ചു വരുന്നുള്ള ഒന്നുകിൽ അസ്ട്രോയിഡ് അല്ലെങ്കിൽ ഒരു നക്ഷത്രം വീഴും. അടുത്തത് നീരുറവകളിന്മേലും വീണു.
നീരുറവുകളിന്മേലും
നീരുറവ മലയാളം കിണറ്റിനകത്തും വീഴും. സ്വോത്രം. അന്നേരം പത്രത്തിനകത്ത് ചില വാർത്ത വരാറുണ്ട്, കിണർ ഇടിഞ്ഞു താഴുന്നു, അത് തൊടി താഴുന്നു, കറുത്ത വെള്ളം, ഓരു വെള്ളം, മഞ്ഞ വെള്ളം എന്നൊക്കെ പറയുന്നത് രാത്രി ഉൽക്ക വീഴുന്നതാ. അങ്ങനെയെങ്കിൽ ആ നക്ഷത്രത്തിന് വായിക്കാം മക്കളെ, ആ നക്ഷ
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്നു പേർ.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരമെന്ന് പേർ. വെള്ളം. അടുത്തത്
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
ആ വെള്ള ആ
വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
അമ്മാമേ, കോവിഡല്ല വലുത്, വരാൻ പോകുന്നു കോവിഡിനേക്കാൾ വലുത്. വെള്ളം കുടിച്ച് പലരും മരിച്ചു പോകാൻ പോകുന്നു. ആറയൂരുകാർ കേൾക്കണം, ആസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ ഇതെവിടെ നടക്കും പറയാം. സ്തോത്രം. നിങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടല്ലോ, എവിടെ? കോവളത്തിലും പുല്ലുവിളയും അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊല്ലങ്കോടുമൊക്കെ ശംഖുമുഖത്ത് മീൻ കടൽക്കരയിൽ ചത്ത് കിടക്കുന്നെന്ന് എത്ര പേര് കണ്ടിട്ടുണ്ട്? സ്വോത്രം. കടൽ വെള്ളത്തിൽ കരമൊന്ന് ഉയർത്തിയാട്ട് അങ്ങനെ വാർത്ത കാട്ട് ആരെങ്കിലും മീൻ കടൽ പുറത്ത്. സഹോദരിമാരെന്തിനാ വിഷമിക്കുന്നത്? കൈ ഉയർത്തിയാട്ട്, അച്ഛൻ കൈ ഉയർത്തിയായിട്ട് വിഷമിക്കേണ്ട, പടമെടുക്കത്തില്ല, പടമെടുക്കത്തില്ല. സ്വോത്രം. കൈ ഉയർത്തിയാട്ട് കടൽപ്പുറത്ത് മീൻ ചത്ത് കിടക്കുന്നു. അതിന് ഒരു മനോരമയുടെ ലേഖകനുണ്ട്, പള്ളിക്കുടുത്തി പാത്തർ. അവൻ എഴുതിയ സ്രാവിൻ്റെ കറ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ആ മീൻ ചത്തേന്ന്. അവന് കൊടുക്കണം ഓസ്കാർ അവാർഡ്. അതല്ല സംഭവം. ആകാശത്തിൽ നിന്ന് അസ്ട്രോയിഡ് വീട്. അസ്ട്രോയിഡിൻ്റെ അകത്തൊരു സാധനമുണ്ട്, സയൻസ് പഠിക്കുന്നവർക്കറിയാം, ഫ്ലൂറൈഡ്. സമുദ്രത്തിലെ വെള്ളത്തിന് ഉപ്പുരസമുണ്ട്, സോഡിയം ക്ലോറൈഡ്. ഇത് രണ്ടുകൂടെ മിക്സ് ആകുമ്പോൾ ഒരു ലായനിയാകും. മീനിൻ്റെ ചെകിളയ്ക്കകത്ത് ഈ വെള്ളമടിക്ക്. ഉൾക്കടലിൽ കിടക്കുന്ന മീൻ അപ്പോൾ രക്ഷയില്ല. ഈ ലായനി ചെള്ളയ്ക്ക് വന്നടിച്ചാൽ, ഈ ചെകിളയ്ക്കടിച്ചാൽ അത് പല്ലി വാല് മുറിച്ച് കളയുന്നോൾ ഓടി വരുന്നതാ ഈ കോവളത്തും പുല്ലുവളയിലെ ശംഖുമുഖത്തും മീൻ ഇങ്ങനെ കടക്കര ഇങ്ങനെ ചത്ത് കിടക്കുന്ന പത്രവാർത്ത. സ്വോത്രം. നഞ്ചിട്ടതല്ല കുഞ്ഞേ, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ. ഇന്ന് രാത്രി വചനം കേൾക്കണം. അരുവിക്കര ഡാമിനകത്തൊരു നക്ഷത്രം തീർന്നില്ല, നെയ്യാറിൻ്റെ ഡാമിനകത്തൊരു നക്ഷത്രം. ഇത് വീണാൽ അല്ലെങ്കിൽ പാറ വീണാൽ, നെയ്യാർ എവിടുന്ന്? പന്തയും തേക്കുപാറയും അതുപോലെ തന്നെ ആടുവള്ളിയും, അത് കഴിഞ്ഞിട്ട് അഗസ്ത്യാർ മലയിൽ നിന്ന് ഈ ഉരുവ് വരുന്നിടത്ത് ഒരു നക്ഷത്രം വീണാൽ നമ്മൾ ഈ കാശ് കല്യാണത്തിന് കലക്കുന്ന പോലെ ഡാം മുഴുവൻ അങ്ങ് കലങ്ങും. തീർന്നില്ല. ഷട്ടർ തുറക്കുമ്പോൾ ഇത് വഴി മണ്ഡപത്തിൻ കട വഴി ബ്രാലുമൂട് വഴി ഇവിടെ കിടക്കുന്ന സകലതും വെള്ളം കുടിച്ച് മരിക്കും. പറഞ്ഞോ, കർത്താവിൻ്റെ വരവിൽ പോകണോ എന്ന് രാത്രി നിൽക്കണോ? രണ്ട് അരുവിക്കര ഡാം കേട്ട എത്ര പേരുണ്ട്? കൈ ഉയരുന്നില്ലല്ലോ. അങ്ങനെ ഒരു സ്ഥലം കേട്ടിട്ടേ ഇല്ല അരുവിക്കര എന്നുള്ളത്. കര ഉയരുന്നില്ലല്ലോ.
തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ പോയ എത്ര പേരുണ്ട്? മെഡിക്കൽ കോളേജിൽ പോയെ പോകാതിരിക്കാൻ പ്രാർത്ഥിക്കുക. സ്വോത്രം. അവിടെ ചെന്നപ്പോൾ കുടിച്ച വെള്ളം അരുവിക്കരയെന്ന് വന്നേ അമ്മാമ്മ, ഇനിയെങ്കിലും പ്രൈസിലോട് പറ, ഇത്ര അറിഞ്ഞാൽ മതി. സ്വോത്രം. അരുവിക്കര ഡാമിനകത്തെ പമ്പിങ്, പട്ടം കേശവദാസപുരം, നാലാഞ്ചിറ, മണ്ണന്തല അഥവാ ഈ സെക്രട്ടേറിയറ്റ് സ്റ്റാച്ചു മുഴുവൻ വരുന്നത്. അതുകൊണ്ട് മലയാള മനോരമയിൽ വരും, അരുവിക്കര ഡാമിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ തിരുവനന്തപുരത്ത് രണ്ട് മണിക്കൂർ വെള്ളമില്ല. അത് വല്ലതും വായിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ദിലീപിൻ്റെ ഫോണിന് നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പറയണം, അരുവിക്കര ഡാമിനകത്ത് ഹല്ലേലൂയ ഈ ഒരു ഉൽക്ക വീണാൽ അതെവിടെ പമ്പ് ചെയ്യും? ലോക ഈ തിരുവനന്തപുരം സിറ്റി മുഴുവൻ പമ്പ് ചെയ്യും. ഫ്ലൂറൈഡ് വാട്ടർ നമ്മുടെ കിണറ്റിൽ വീണാൽ എന്തോ ചെയ്യും? പമ്പ് ചെയ്യും. ഇന്ന് രാത്രി കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ സംഭവിക്കാൻ പോകുന്നത് ജലദുരന്തം. ഇവിടെ ബ്രാലുമൂട്ടി നിൽക്കുന്നവർക്കറിയാമോ നെയ്യാറിൽ ഉൽക്ക വീണെന്ന്? ദാ കിടക്കുന്നു, വരാൻ പോകുന്നു ജലദുരന്തം. സജു ചാത്തന്നൂരല്ല, സയൻസ് മുഴുവൻ പറഞ്ഞു മനുഷ്യൻ വെള്ളം കുടിച്ച് മരിക്കുവാൻ പോകുന്നു. അർത്ഥം ഫ്ലൂറൈഡ് വാട്ടർ വരാൻ പോകുന്നു. പെരുങ്കടവിള കാറിക്കകത്ത് ഹല്ലേലൂയ പാറ പൊട്ടിക്കുമ്പോൾ ചീള് വീഴുന്നത് പോലെ ആകാശത്ത് നിന്ന് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ വെളിപ്പാട് പുസ്തകം എട്ട് പത്ത് പതിനൊന്ന് മൂന്നാമത്തെ ദൂതൻ ഊതി ദീപം പോലെ ജ്വലിക്കുന്ന ഒരു നക്ഷത്രം നദികളിന്മേലും നീരുറവുകളിന്മേലും വീണു. ആ നക്ഷത്രത്തിന് കാഞ്ഞിരമെന്ന് പേർ. വെള്ളം കയ്പായതിനാൽ വെള്ളം കുടിച്ച് പലരും മരിച്ചുപോയി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അമ്മാമേ, കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ ഒരു ഉൽക്ക വീട്ടിൽ വീണാൽ കിണറ്റിൽ നിന്ന് വരുന്നത് ഉൽക്കയുടെ വെള്ളം, അസിഡിക് വാട്ടർ. അല്ലേ ലൂയ. ബ്രാലുമൂടിൽ ഒഴുകി വരുന്നത് അസിഡിക് വാട്ടർ. തിരുവനന്തപുരത്തെ പട്ടണത്തെ താമസിച്ചാൽ പൈപ്പ് തുറന്നാൽ അരുവിക്കരയിലെ വെള്ളം രക്തവെള്ളം. അത് കുടിച്ച് ലോകത്തിലെ മൂന്നിൽ രണ്ട് ഭാഗം മരിക്കുവാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ രക്തവെള്ളം ഹല്ലേലൂയ ജലമായി നിങ്ങളുടെ ഹല്ലേലൂയ പൈപ്പിനകത്തും ടാങ്കിനകത്തും വരുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു ജീവജലത്തെ പരിചയപ്പെടുത്താം. ആരാ? ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് തിരുവചനത്തിൽ മുപ്പത്തിയേഴ് അത്ഭുതങ്ങളുടെ കലവറ ഞങ്ങളുടെ നാഥൻ തുറക്കുമ്പോൾ, അവൻ ശമരിയയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ യാക്കോബിന്റെ കിണറിന്റെ വക്കത്ത് ഒരു പെങ്കൊച്ച് നിപ്പുണ്ടായിരുന്നു. ആരാ? ശമരിയാക്കാരി അമ്മാമ. സ്വോത്രം. അവളെ പെന്തിക്കോസ് പാസ്റ്റർമാര് മൊത്തം പറഞ്ഞു അഞ്ചര ഭർത്താക്കന്മാരുണ്ടെന്ന്. അവൾക്ക് അഞ്ചര ഭർത്താവല്ല, അഞ്ച് പള്ളിയിലും അരപ്പള്ളിയിലും അവൾ നടന്നതാ. പക്ഷെ അവളെ ഉച്ച സമയത്ത് യാക്കോബിന്റെ കിണറിന്റെ വക്കത്ത് നിന്ന് അവള് തൊട്ടിക്കകത്ത് വെള്ളം കോരുക. സ്വോത്രം. യവനങ്ങോട്ട് ചെന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ശമരിയാക്കാരി, നീ യഹൂദൻ, ഒരു കാര്യവും ഏക്കത്തില്ല. നിത്യജീവന്റെ മൊഴിമുത്ത് എൻ്റെ നാഥൻ പറഞ്ഞപ്പോൾ സ്വോത്രം ആദ്യം പറഞ്ഞു അംഗീകരിക്കത്തില്ല, രണ്ടാമത് പറഞ്ഞു അംഗീകരിക്കത്തില്ല, പനിയുടെ മരുന്ന് കൊടുത്തും ഇവൾ അംഗീകരിച്ചില്ല. അവസാനം കർത്താവ് ഒരു പാരാസെറ്റമോൾ കൊടുത്തിട്ട് പറ്റില്ല. ഇനിയും സ്വർഗം വിചാരിച്ചു എവിടെ നെഞ്ചത്തോട്ട് റേഡിയേഷൻ അടിക്കാന്ന് വിചാരിച്ചു. സ്വോത്രം. ശമരിയാക്കാരി അമ്മാമ്മയുടെ നെഞ്ചത്തകത്ത് റേഡിയേഷൻ അടിച്ചപ്പോൾ ലൂണാറിന്റെ ചെരുപ്പും പോയി, അവിടെ തൊട്ടിയും പോയി, കലവും പോയി. സ്വർഗം പറഞ്ഞു ഒരു കാര്യമേ ഉള്ളൂ, എടി കുഞ്ഞെ, നീ കുടിക്കുന്ന ഈ വെള്ളം കുടിച്ചാൽ മരണം വരെ കുടിക്കുക, പക്ഷെ ഞാൻ കൊടുക്കുന്ന ജീവജലം കുടിച്ചാൽ. ഇന്ന് രാത്രി എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു പറഞ്ഞു, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, എൻ്റെ ഉള്ളിൽ വിശ്വസിക്കുന്നവന്റെ അകത്ത് നിന്ന് ജീവജല നദി പുറപ്പെടുന്നത് പോലെ ഇന്ന് രാത്രി അകത്തളത്തിനകത്ത് രക്ഷയുടെ പെട്ടകത്തിനകത്ത് കയറി വചനപ്രകാരം ആത്മാവിൽ ആരാധിച്ച് അഭിഷേകത്തോടെ ആരാധിക്കുന്ന ദൈവമക്കള് നിന്റെ കിണറ്റിനകത്ത് ഹല്ലേലൂയ നക്ഷത്രത്തിന്റെ വെള്ളം വരുന്നതിന് മുമ്പ് ജീവജല നദിയിൽ നിന്ന് പാനം ചെയ്തവരെ ചേർക്കുവാൻ പതിനായിരം പേർ സുന്ദരനായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. ആറയൂര്, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കു. ഇതാ ഞാൻ വേഗം വരുന്നു. നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാ. ഇന്ന് രാത്രി നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചു കൊള്ളുക. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. വരുവാനുള്ളവൻ വരാറായി, വാതിലുകൾ അടയാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം.